സ്വിഫ്റ്റിലെ ഒരു അടിപൊളി സ്പോയിലർ കണ്ടില്ലേ? ഇത് ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു റെയിൻ ഗാർഡും സൈഡ് ഒരു ക്രോം ലൈന്, അതുപോലെ സൈഡ് ബീഡിങ്, വാഹനത്തിന്റെ ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ, മാറ്റ്, സ്കഫ് പ്ലേറ്റ്, അതുപോലെ ഈ ഒരു സൺഷെയ്ഡ് കർട്ടൻ തുടങ്ങിയ എല്ലാ ആക്സറീസും സൗജന്യമായിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ തൃശ്ശൂരുള്ള പോപ്പുലർ മാരുതി ഷോറൂമിൽ നിന്നാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഓഫറിന് പകരം ഫിറ്റ് ചെയ്ത് കിട്ടിയതെന്ന് വിചാരിക്കും. അല്ല, നമുക്ക് 50,000 രൂപക്ക് വർത്തായിട്ടുള്ള ആക്സറീസ് സ്വിഫ്റ്റ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിനൊപ്പം തന്നെ 20,000 രൂപ ക്യാഷ് ഓഫർ വേറെയും തരുന്നുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഓഫർ സ്വിഫ്റ്റ് മാത്രമല്ല, മറ്റൊരുപാട് മോഡൽസിനുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സ്വിഫ്റ്റിന്റെ VXI എന്ന് പറഞ്ഞ വേരിയന്റ് അല്ലെങ്കിൽ ZXI തുടങ്ങിയ വേരിയന്റിനൊക്കെയാണ് 50,000 രൂപ വരെ വിലമതിക്കുന്ന ആക്സറീസ് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പറ്റിയ ഫ്രീ ആയിട്ട്. ഓരോ വേരിയന്റ് അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. അതായത് സ്വിഫ്റ്റിന്റെ ഏറ്റവും ബേസ് വേരിയന്റ് LXI ആണ്. അതാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ 43,700 രൂപയുടെ ആക്സറീസ് ഇതേപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇവിടുന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് തരും. ഒപ്പം ഏകദേശം ഒരു 14,000 രൂപ നമ്മുടെ ബില്ലിൽ നിന്ന് കുറച്ച് ക്യാഷ് ഓഫറായിട്ട് വേറെയും തരുമെന്നുള്ളതാണ്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി നമുക്ക് ആക്സറി വേണ്ട എന്നുണ്ടെങ്കിലോ നമുക്ക് ഏകദേശം 30,000 കൺസ്യൂമർ ഓഫറും 15,000 ഓണം ഓഫറും കൂടി 45,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് നേടാം. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെ കൂടി ഏകദേശം 1,07,000 രൂപയോളം ഓഫറിൽ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് മാരുതിയുടെ സുസുക്കി സ്വിഫ്റ്റ് കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ജനകീയമായിട്ടുള്ള മോഡൽ, നമുക്ക് വേറെ പരിചയപ്പെടുത്തലൊന്നും വേണ്ട. ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും ഞാൻ പറയുന്നില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം അത്രയധികം പോപ്പുലർ ആയിട്ടുള്ളതും ഒരുപാട് ആളുകൾക്ക് ട്രസ്റ്റ് ഉള്ളതും ഇഷ്ടമുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ മാരുതി സുസുക്കി സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ നമ്മൾ എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്രയും ബെനിഫിറ്റ്. എക്സ്ചേഞ്ചിന് 25,000 രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 45,000 രൂപ കൺസ്യൂമർ ഓഫറും ഓൺ ഓഫറും കൂടി മാത്രം നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 25,000 നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. പിന്നെ ലോവർ വേരിയൻറ്റ് എടുക്കുന്നവർ, കാരണം എന്തായാലും നമുക്ക് ഒരു വാഹനം വാങ്ങിയ സീറ്റ് കവറോ മാറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യേണ്ടതാണ്. അതിന് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കുന്നതാണ്. അതാണ് ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അടിപൊളി വർത്തായിട്ടുള്ളൊരു സമയമാണ് മാരുതി എന്നൊരു വാഹനം എടുക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇത്ര നേരം ഞാൻ പറഞ്ഞത് സ്വിഫ്റ്റിൻ്റെ കാര്യം മാത്രമാണ്, തീർന്നിട്ടില്ല. തൊട്ടടുത്ത് നമുക്കിത് സെലീരിയോ നിൽക്കുന്നുണ്ട്. സെലീരിയോക്ക് നമുക്ക് ഇത്തരത്തിലുള്ള സെയിം ഓഫർ വരുന്നുണ്ട്. ഏകദേശം ടോട്ടൽ നോക്കുകയാണെങ്കിൽ 92,000 രൂപക്ക് വർത്തായിട്ടുള്ള ഓഫേഴ്സാണ് നമുക്ക് വരുന്നത്. അതിൽ ആക്സറീസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 39,900 രൂപക്ക് വർത്തായിട്ടുള്ള ആക്സറീസ് ഇതുപോലെ നമുക്ക് ഫിറ്റ്മെൻറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതും ഒരു രൂപ ചിലവില്ലാതെ. ഒപ്പം നമുക്ക് ഏകദേശം ഒരു 24,000 രൂപയോളം ക്യാഷ് ഓഫറും കിട്ടും. ഇത്രയും 34,000 രൂപയുടെ ആക്സറീസും കിട്ടും, 24,000 രൂപ ക്യാഷ് ഓഫർ വേറെയും കിട്ടും. കിടിലൻ ഓഫറായിട്ടാണ് എനിക്ക് ഇപ്രാവശ്യത്തെ മാരുതിയുടെ ഓൺ ഓഫർ ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. അതും ആദ്യം പറഞ്ഞതിൽ നിന്നും ചില മോഡലിനൊക്കെ 5000 രൂപയോളം അഡീഷണൽ ആയിട്ട് വീണ്ടും ഓഫർ കൂട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഏതാണെന്നുള്ളത് പറഞ്ഞുതരാം. വീഡിയോയുടെ അടുത്ത വാഹനം നമുക്ക് അതാണ് വരുന്നത്, തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ സെലീരിയോടെയും നമുക്ക് ഓരോ വേരിയൻ്റ് അനുസരിച്ച് മാറ്റം വരുന്നുണ്ട്. രണ്ട് ഷീറ്റ് മൊത്തം ഈ ഓഫറാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമുക്ക് പറയൽ പ്രാക്ടിക്കൽ ഇല്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. LXI എന്നുള്ളതാണ് സ്റ്റാർട്ടിങ് വേരിയൻറ്റ്. അതിനാണ് ഞാനിപ്പോൾ പറഞ്ഞ പോലെ 39,000 രൂപയുടെ ആക്സറീസ് നമുക്ക് ഒരു ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിലാണെങ്കിൽ നമുക്ക് 19,000 രൂപ ക്യാഷ് ഓഫറാണ് വരിക നമ്മൾ ആക്സറീസ് തിരഞ്ഞെടുത്താൽ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 40,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും 5000 രൂപയുടെ ഓൺ ഓഫറും, അങ്ങനെ 45,000 രൂപ കൺസ്യൂമർ നമ്മുടെ ഓണം ഓഫറും രണ്ട് ചേർന്ന് മാത്രം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഏകദേശം 20,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടോട്ടൽ 92,000 രൂപയോളം വില കുറച്ച് അല്ലെങ്കിൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് സെലീരിയോയെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി അടുത്ത മോഡലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാരുതി ആദ്യം 35,000 രൂപ ഓഫർ പറഞ്ഞ ഒരു മോഡലായിരുന്നു നമ്മുടെ ആൾട്ടോ. അതിനിപ്പോൾ 5000 വീണ്ടും കൂട്ടിയിട്ട് കൺസ്യൂമർ ഓഫർ മാത്രം നമുക്ക് 40,000 രൂപയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം നമുക്ക് ഓണം ഓഫർ 10,000 കൂടി വരുമ്പോൾ ആൾട്ടോ ഇപ്പോൾ എടുക്കുന്നവർക്ക് ഏകദേശം 50,000 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് മാത്രം ലഭിക്കുന്നുണ്ട്. 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 88,000 രൂപയോളം വില കുറവിൽ ആൾട്ടോ K10 നമുക്കിപ്പോൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി ഇത് എടുക്കുന്നവർക്ക് ആക്സറീസ് മതി. അതായത് നമുക്കൊരു നല്ല ലോവർ വേരിയൻറ്റ് എടുക്കുമ്പോൾ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് ടച്ച് സ്ക്രീനും അതുപോലെ തന്നെ മാറ്റ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഏകദേശം എത്ര രൂപക്കെന്നറിയോ? നമുക്ക് 44,900 രൂപയുടെ ആക്സറീസ് ആൾട്ടോ എടുക്കുന്നവർക്ക് സൗജന്യമായിട്ട് തിരഞ്ഞെടുക്കാം. ഒപ്പം അത് തിരഞ്ഞെടുത്താൽ നമുക്ക് 10,500 രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വേറെ തരുന്നുണ്ട്. അത് സാധാരണ എങ്ങനെ ഉണ്ടാവാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സറീസ് അല്ലെങ്കിൽ ക്യാഷ് ഡിസ്കൗണ്ട് അങ്ങനെ ഏതെങ്കിലും ഒന്നായിരുന്നു മാറി ലഭിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു ഓണത്തിന്, ഇക്കൊല്ലം ഓണം വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ കൊല്ലത്തെ ഓണത്തിന് നമുക്ക് ആക്സറീസ് എടുക്കുന്നവർക്കും ക്യാഷ് ഓഫർ വേറെയും തന്നിട്ടുണ്ട്. അതായത് 10,000, 20,000, 25,000 എന്നിങ്ങനെ ഓരോ മോഡൽസിനായിട്ട് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് നമുക്ക് ആൾട്ടോ K10 വരുന്നത് 88,000 രൂപയുടെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഈ ഒരു എല്ലാം റെഡ് കളർ വാഹനങ്ങളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അടിപൊളി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തൃശ്ശൂർ നമ്മുടെ പെരിങ്ങാവിലുള്ള പോപ്പുലർ മാരുതി ഷോറൂമിലാണ് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ ഈ അപ്ഡേറ്റ് ആയിട്ട് 5000 രൂപ അധികം ഓഫർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നേ ഉള്ളൂ. അതാണ് നമ്മൾ ഇത്ര വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 44,000 രൂപയുടെ ആക്സറീസ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് നമ്മുടെ ആൾട്ടോ K10 എന്ന് ഞാൻ പറഞ്ഞു. പിന്നെയുള്ളത് വേഗണാറാണ്. വേഗണാറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 60,000 രൂപ വർത്തായിട്ടുള്ള ആക്സറീസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നിങ്ങൾ ലോവർ വേരിയൻ്റ് ഒക്കെ എടുക്കുന്നെങ്കിൽ ഇതിൻ്റെ ഏകദേശം LX ആണ് ഏറ്റവും സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് വരിക. അത് എടുക്കുന്നവർക്കാണ് 60,000 രൂപയുടെ ആക്സറി നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. അതായത് നിങ്ങളൊരു ബേസ് വേരിയൻ്റ് എടുത്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടുന്ന് ടച്ച് സ്ക്രീനും അതുപോലെ മാറ്റ് കാര്യങ്ങൾ, ഫോഗ് ലാമ്പ്, അങ്ങനെ എല്ലാം നമുക്ക് 60,000 രൂപയ്ക്ക് എന്തൊക്കെ കിട്ടും അതൊക്കെ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾ ഒരു ഫുൾ ഓപ്ഷനിലേക്ക് പോകേണ്ടതില്ല. താഴെയുള്ള വേരിയൻറ്റ് എടുത്തിട്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആക്സറീസ് ഒക്കെ ഫിറ്റ് ചെയ്താൽ തന്നെ അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ടി ഒരു വാഹനമാക്കിയിട്ട്, അടിപൊളി വാഹനമാക്കിയിട്ട് ഇതിനെ മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അലോയ്സ് വേണമെങ്കിൽ അത് കാര്യങ്ങൾ, അങ്ങനെ ഈ ഒരു വിലയിൽ 60,000-ൽ ഒതുങ്ങുന്ന എല്ലാ സാധനവും നമുക്ക് സെലക്ട് ചെയ്യാം. ഒപ്പം ഏകദേശം 10,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ട് വേറെയും വേഗണാറിന് വരുന്നുണ്ട് എന്നുള്ളതാണ്. വേഗണാറിൻ്റെ ടോട്ടൽ ബെനിഫിറ്റ് ഏകദേശം 1 ലക്ഷം രൂപയാണ്. 1,03,990 രൂപയോളം ഡിസ്കൗണ്ട്, എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫർ അങ്ങനെ എല്ലാം ചേർന്നിട്ട് നമ്മുടെ വേഗണാർ എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. വേഗണാർ എന്ന് പറഞ്ഞൊരു നമുക്കറിയാവുന്ന പോലെ ഉള്ളിൽ ഇഷ്ടം പോലെ സ്ഥല സൗകര്യം വരുന്ന ഒരു വാഹനമാണ്. നമ്മുടെ ഒരു ഫാമിലികൾ ഏറ്റവും അധികം പരിഗണിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കുന്ന വാഹനങ്ങളുടെ ലിസ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ എപ്പോഴും ഒരു ടോപ്പ് 3-യിലോ ടോപ്പ് 5-ലോ ഒക്കെ ഉണ്ടാവുന്ന ഒരു വാഹനം കൂടിയാണ് വാഗണാർ എന്ന് പറഞ്ഞാൽ. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഫാമിലികൾക്ക് അനുയോജ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും സ്ഥല സൗകര്യം ഒക്കെ വരുന്ന വാഹനമായതുകൊണ്ടാണ്. അപ്പോൾ അതിനാണ് ഇത്രയധികം ഓഫേഴ്സ് നമുക്ക് വന്നിട്ടുള്ളത്. അതിന്റെ കൺസ്യൂമർ ഓഫർ കാര്യങ്ങളൊന്നും ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 45,000 രൂപയോളം നമുക്ക് കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. പ്ലസ് ഓണം ഓഫർ 10,000, അങ്ങനെ 55,000 രൂപ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് മാത്രം ലഭിക്കുന്നുണ്ട്. പിന്നെയാണ് 25,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ടോട്ടൽ 1,03,000 രൂപയുടെ ബെനിഫിറ്റ്സോടുകൂടി നമുക്കിപ്പോൾ വാഗണാർ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇതിൽ എനിക്കിഷ്ടപ്പെട്ടത് നിങ്ങൾ ലോവർ വേരിയൻ്റ് എടുക്കുന്നെങ്കിൽ, അതായത് LXI, VXI തുടങ്ങിയിട്ടുള്ള സ്റ്റാർട്ടിംഗ് വേരിയൻറ്റുകൾ നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് ഓഫർ വേണ്ട എന്ന് വെച്ചിട്ട്, അതായത് consumer offer, Onam offer scheme എടുക്കാതെ ആക്സറി പാക്ക് എടുക്കുകയാണ്. കാരണം നമ്മൾ കൺസ്യൂമർ ഓഫർ എടുക്കുകയാണെങ്കിൽ നമുക്ക് വെറും ഒരു 50,000 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു ലാഭം ഉണ്ടാവുമെങ്കിൽ ആക്സറി സെലക്ട് ചെയ്ത് നമുക്ക് 60,000 രൂപയ്ക്ക് വർത്തായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. കാരണം അതായിരിക്കും കുറച്ചുകൂടി നമുക്ക് ഫിറ്റ്മെൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ചെയ്താൽ വാറൻറ്റി ഇഷ്യൂ വരുന്നില്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. ഡെലിവറി എടുക്കുന്ന സമയത്ത് തന്നെ ഫുള്ളി ലോഡറായിട്ട് നമുക്ക് ആ വാഹനം കാണാനായിട്ട് പറ്റുമെന്നുള്ള ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലോവർ വേരിയൻ്റ് എടുക്കുന്നവർക്ക് ഈ ഒരു ഓണത്തിന് എടുത്താൽ അടിപൊളി ബെനിഫിറ്റ് തന്നെയാണ് ഈ ഒരു ആക്സറിയുടെ ഡിസ്കൗണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും വാഹനങ്ങൾക്കാണ് നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു ആക്സറി പാക്കിൻ്റെ ഒരു ബെനിഫിറ്റ് ലഭിക്കുന്നത്. പിന്നെ ബാക്കി നമുക്ക് ഓഫർ എന്ന് പറഞ്ഞാൽ ഇനിയുള്ളത് ബ്രസക്ക് മാത്രമാണ്. ബ്രസക്ക് ഏകദേശം ഓണം ഓഫറായിട്ട് 15,000 രൂപ ലഭിക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അത് ആ രൂപത്തിൽ നമുക്ക് വലിയ എന്താ പറയുക സംഭവമായിട്ടൊന്നുമില്ല. നമുക്ക് 15,000 രൂപ കൺസ്യൂമർ ഓഫറും 25,000 രൂപയോളം എക്സ്ചേഞ്ച് ബോണസാണ് വരുന്നത്. ടോട്ടൽ ഒരു 50,000 രൂപക്ക് വർത്തായിട്ടുള്ള ഓഫേഴ്സാണ് വരുന്നത്. അതിന് നമുക്ക് ചെറിയ രൂപത്തിലൊക്കെ ഒരു ആക്സറി പാക്കിൻ്റെ ഒരു സ്കീം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 52,000 രൂപയുടെ ആക്സറി ഒക്കെ നമുക്ക് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം 15,000 20,000 രൂപ അടക്കണം, ആ ഒരു സ്കീമാണ്. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ അത് കുറവാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതിനൊക്കെ പുറമെയാണ് നമുക്ക് സമ്മാനങ്ങൾ ഓണത്തിന് വേറെ ഉള്ളത് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, 9 കോടി രൂപയുടെ സമ്മാനങ്ങളാണ് മാരുതി കേരളത്തിലേക്ക് മാത്രം ഈ ഒരു ഓണക്കാലത്ത് വണ്ടി എടുക്കുന്നവർക്കായിട്ട് നൽകാൻ പോണ സമ്മാനങ്ങളായിട്ട് മാത്രം കേട്ടോ, ഓഫറായിട്ടല്ല, സമ്മാനങ്ങൾ മാത്രം. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായി സാധിക്കും. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നമുക്കിത് 1 ഗ്രാം ഗോൾഡ് കോയിൻ, അതുപോലെ തന്നെ 8 ഗ്രാം ഗോൾഡ് കോയിൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ അഷ്യൂർഡ് ആയിട്ടുള്ള ആക്സറി ഗിഫ്റ്റുകൾ, ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് ഒരു നമ്മുടെ ടയർ എയർ അടിക്കുന്ന സാധനമാണ്. ഇതൊക്കെ നമുക്ക് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ വിൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി ഓഫറും ആക്സറീസിൻ്റെ ബെനിഫിറ്റും അതുപോലെ സ്ക്രാച്ച് ആൻഡ് വിന്നും ബുക്കിംഗ് ഓഫർ, അങ്ങനെ ഒരുപാട് സ്കീമുകളായിട്ടാണ് പെരിങ്ങാവുള്ള മാരുതി ഷോറൂം ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ, ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് കാര്യങ്ങൾ അറിയാനും ഓഫറിൻ്റെ സ്കീം കാര്യങ്ങളൊക്കെ അറിയാൻ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.